ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 40-ാം തിരുവചനം. യേശു അവളോട് ചോദിച്ചു, വിശ്വസിച്ചാൽ നീ മഹത്വം ദർശിക്കുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ജീവിതങ്ങളിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ കഴിവുള്ളവൻ അങ്ങ് മാത്രമാണ്. ആകാശത്തിന് കീഴെ മനുഷ്യരുടെ രക്ഷയ്ക്കായി നൽകപ്പെട്ടിരിക്കുന്ന നാമം യേശു നാമം മാത്രം. ദൈവമേ, ആരെല്ലാം അങ്ങയിൽ വിശ്വസിച്ചുകൊണ്ട് അങ്ങയെ നോക്കുന്നുവോ അവരുടെ ജീവിതങ്ങൾ എല്ലാം പ്രകാശിതമാകുന്നു. അവരുടെ ജീവിതത്തിലെ അടഞ്ഞ വഴികളെ അങ്ങ് തുറന്നു കൊടുക്കുന്നു. എത്ര ശ്രമിച്ചിട്ട് വിജയിക്കുവാൻ സാധിക്കാത്ത മേഖലകളിൽ അങ്ങ് അവർക്കായി വിജയമൊരുക്കുന്നു. ജീവിതയാത്രയുടെ മുന്നിൽ മല പോലെ പ്രത്യക്ഷപ്പെടുന്ന അപ്രത്യക്ഷിത പ്രതികൂല സാഹചര്യങ്ങളെ അങ്ങ് നിരപ്പുള്ളത് ആക്കി മാറ്റുന്നു. ഇന്നലകളുടെ വേദനകളും മുറിപ്പാടുകളും എല്ലാം മറക്കുവാനായിട്ട് അങ്ങ് ഞങ്ങളെ സഹായിക്കുന്നു. ശാസ്ത്രലോകം മരണത്തിൽ മാത്രം അവസാനിക്കുമെന്ന് പറഞ്ഞ രോഗങ്ങൾ അങ്ങ് സൗഖ്യപ്പെടുത്തി അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നു. കർത്താവേ, അങ്ങ് അത്യുന്നതനും സർവശക്തനും ആണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളെ എപ്പോഴും സഹായിക്കണമേ. പരിശുദ്ധ അമ്മ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഹബൂക്ക്, കർത്താവേ, എത്ര നാൾ ഞാൻ സഹായത്തിനായി വിളിച്ചപേക്ഷിക്കുകയും അങ്ങ് അത് കേൾക്കാതിരിക്കുകയും ചെയ്യും. ഹബൂക്ക് 1-ാം അധ്യായം 2-ാം തിരുവചനത്തിൻ്റെ ശക്തിയാൽ കർത്താവേ, ഞങ്ങൾക്ക് ആഴത്തിലുള്ള വിശ്വാസം തന്ന് ഞങ്ങളെ അങ്ങ് അനുഗ്രഹിക്കണമേ. ഈശോനാഥാ, അങ്ങ് ഈ സമയം ഞങ്ങളെ കാൽവരി കുരിശിൻ ചുവട്ടിൽ ഞങ്ങൾ അറിഞ്ഞു അറിയാതെ ചെയ്തു പോയ എല്ലാ പാപങ്ങളും കാൽവരി കുരിശിനുള്ളിൽ സമർപ്പിക്കുമ്പോൾ ആ കൈകളിൽ നിന്ന് കാലുകളിൽ നിന്നും ഒഴുകുന്ന രക്തത്താൽ ഞങ്ങളെ കഴുകണമേ. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 13-ാം വാക്യത്തിൽ അങ്ങ് അരുളി ചെയ്തല്ലോ, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്, ഉറകിട്ട് പോയാൽ ഉപ്പിന് എങ്ങനെ വീണ്ടും ഉറകൂട്ടും? പുറത്തേക്ക് വലിച്ചെറിയുന്ന മനുഷ്യരാൽ ചവിട്ടിപ്പെടാത്ത അല്ലാത്ത മറ്റൊന്നിനും അത് കൊള്ളുകയില്ല. കർത്താവായ യേശുവേ, മറ്റുള്ളവരുടെ ജീവിതങ്ങൾക്ക് സ്വാദും വെളിച്ചവും നൽകി ഉറകിട്ട് പോകാത്ത ഒളിമങ്ങാത്ത ഉപ്പും വെളിച്ചവുമൊക്കെ ആകാൻ ഞങ്ങളെ വിളിക്കുന്നു. ഉപ്പിൻ്റെ സ്വഭാവ വിശേഷങ്ങളുള്ള മക്കളായി മാറ്റുവാനുള്ള, മറ്റുള്ളവരുടെ ദുഃഖങ്ങളിൽ നിന്നും അവരോടൊപ്പം അലിഞ്ഞു ചേരുവാൻ, മറ്റുള്ളവരെ കൈനിറഞ്ഞ് ജീവിതാനുഭവങ്ങൾക്ക് രുചി പകരുവാൻ, മറ്റുള്ളവരുടെ ജീവിതങ്ങളെ കേടുപാട് കൂടാതെ സൂക്ഷിക്കുവാൻ ഉറകിട്ടു പോകാത്ത ഉപ്പായി ഞങ്ങളെ മാറ്റണമേ. അങ്ങ് ലോകത്തിൻ്റെ പ്രകാശമായതുപോലെ മറ്റുള്ളവൻ്റെ ജീവിത വഴികളിൽ വെളിച്ചമായി നിലകൊള്ളുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അമ്മേ പ്രാർത്ഥിക്കണമേ.
മത്തായി സുവിശേഷം 5:14 നിങ്ങൾ ലോകത്തിന്റെ പ്രകാശമാണ്. മലമുകളിൽ പണിതുയർത്തിയ പട്ടണത്തെ മറച്ചു വയ്ക്കുക അസാധ്യമല്ല. ഈശോയെ, അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പാപങ്ങളായ കുരിശിൻ ചുമന്നുകൊണ്ട് കാൽവരിയിൽ മൂന്നാണികൾ ബലിയായി തീർന്ന് ആ പിശാചിന്റെ തല തകർത്ത് മുൾക്കിരീടം ചൂടി അവിടുന്ന് കാൽവരിയിൽ ആ നെറുകയിൽ കർത്താവേ, അങ്ങ് ഞങ്ങൾക്കായി ഒഴുക്കിയ തിരുരക്തത്തിന്റെ ശക്തിയാൽ കർത്താവേ, എല്ലാ രോഗികളെ ഞങ്ങൾ ഈ സമയം ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും കണ്ണീരുകളും എല്ലാം ഞങ്ങൾ സമർപ്പിക്കുമ്പോൾ ഈശോയെ, അങ്ങ് ഞങ്ങളെ ഒന്ന് തൊടണമേ, അങ്ങ് ഞങ്ങളെ ഒന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ പാപങ്ങളും ഞങ്ങൾ അവിടുത്തെ കാൽവരിയിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അമ്മ മാതാവേ, ഈ സമയം അമ്മ തന്റെ തിരുക്കുമാരനുള്ള കാൽവരി കുരിശിൻ ചുവട്ടിൽ നിന്ന് ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. അങ്ങ് അനുഭവിച്ച വേദനയോട് ചേർത്ത് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്ന് ഞങ്ങൾ ഞങ്ങളുടെ എല്ലാ ഭാരങ്ങളും എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ കുടുംബങ്ങളെ ഞങ്ങൾ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ ജീവിത പങ്കാളിയെ സമർപ്പിക്കുന്നു, മക്കളെ സമർപ്പിക്കുന്നു, എല്ലാ യുവതി യുവാക്കളെ സമർപ്പിക്കുന്നു. പ്രത്യേകമായി കർത്താവെ, മക്കളില്ലാതെ വിഷമിക്കുന്ന എല്ലാ ദമ്പതികളെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവരെ അങ്ങ് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ പാപങ്ങളും ക്ഷമിച്ച് കർത്താവേ, അങ്ങയുടെ വിലയേറിയ തിരുരക്തത്തിന്റെ ശക്തിയാൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കുകയും അങ്ങ് വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവിന്റെ ശക്തി ഞങ്ങളിലേക്ക് അയച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അമ്മേ, ഈ സമയം അമ്മേ തന്റെ തിരുക്കുമാരനോട് ഞങ്ങൾക്കായി, ഞങ്ങളുടെ കുടുംബങ്ങൾക്കായി, ഞങ്ങളുടെ നിയോഗങ്ങൾക്കായി അമ്മേ തന്റെ തിരുക്കുമാരനോട് മധ്യസ്ഥം യാചിക്കണമേ. ആമേൻ, ആമേൻ.